ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിനയപ്രസാദിനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ രാധികയെ കണ്ട് ശകാരിക്കുകയാണ് സുകുമാരി. രാധികയുടെ നേരെ തട്ടിക്കയറിക്കൊണ്ട് സുകുമാരി ദേഷ്യത്തോടെ പറഞ്ഞു, ഇവള് അല്ലെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളായി കുടുംബത്തുണ്ടാക്കുന്നത്, ഇവൾ കാരണമാണല്ലോ ഇവിടെ കുഴപ്പങ്ങൾ എന്നും ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് എവിടെയും പോയി ഈ നാശം ഇല്ലാതാവില്ലല്ലോ, ശാപം പിടിച്ച ഒരു ജന്മം നശൂലം എന്നൊക്കെ പറഞ്ഞ് സുകുമാരി പ്രാകുന്നത് കേട്ടു നിൽക്കുന്ന വിനയപ്രസാദ് ചോദിച്ചു, അല്ല രാധിക എന്തിനാ മുത്തശ്ശി ഇങ്ങനെ വഴക്കു പറയുന്നത്? രാധിക ഒരു അനാഥക്കുട്ടി ആയതുകൊണ്ടാണോ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് എന്ന് വിനയപ്രസാദിന്റെ ചോദ്യം കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ് യശോദയും ദേവനാരായണനും. ആ സമയത്ത് വിനയപ്രസാദിന്റെ ചോദ്യങ്ങൾ കേട്ട് മറുപടി പറയാനാകാതെ അവരങ്ങനെ നിൽക്കുമ്പോ വിനയ പറഞ്ഞു, അതെ, ഈ കുട്ടിയെ ഞാൻ എന്റെ അനുജത്തിയായിട്ടാണ് കാണുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്റെ അനുജത്തിയായി ഞാൻ നോക്കിക്കോളാമെന്നും അമ്മയ്ക്ക് വാക്ക് നൽകിയതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ അനുജത്തിയായിട്ടല്ല, എന്റെ മോളായിട്ട് ഞാൻ നോക്കിക്കോളാം. നിങ്ങൾക്ക് രാധിക ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ, നിങ്ങൾക്ക് രാധിക ഒരു അധികപ്പറ്റായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് തന്നാ മതി രാധികയെ. ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, ഞാൻ ഇവളെ നോക്കിക്കോളാം, എല്ലാ സൗകര്യങ്ങളും ഞാൻ ഇവൾക്ക് നൽകിക്കോളാം. നിങ്ങളാരും ഇവളുടെ കാര്യമോർത്ത് ആശങ്കപ്പെടുകയോ സങ്കടപ്പെടുകയോ ചെയ്യണ്ട എന്ന് വിനയപ്രസാദ് അറിയിച്ചു. അത് കേട്ട ഉടൻ തന്നെ സുകുമാരിയുടെ സുകുമാരി അങ്ങനെയെല്ലാം പറഞ്ഞതിന്റെ പേരിലുള്ള വിനയപ്രസാദിന്റെ വാക്കുകൾ കേട്ട് ഉടൻ തന്നെ ദേവനാരായണനും യശോദയും പറഞ്ഞു, അയ്യോ ഞാൻ ഞങ്ങൾ അങ്ങനെയൊന്നും ഒരിക്കലും മോളെ കരുതിയിട്ടില്ല എന്ന് പറയുമ്പോ പെട്ടെന്ന് രാധികയെ നോക്കിയിട്ട് വിനയപ്രസാദ് പറഞ്ഞു, അത് നിങ്ങൾക്ക് ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ രാധിക പറഞ്ഞു, അയ്യോ മേഡം അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എന്തായാലും എന്റെ അച്ഛനെയും അമ്മയും വിട്ട് ഒരിടത്തേക്കും ഞാൻ വരില്ല. എന്റെ അച്ഛനെയും അമ്മയും എനിക്കൊരിക്കലും മാറ്റി നിർത്താനുമാവില്ല, അവരോടൊപ്പം അല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് രാധിക പറയുന്നത് കേട്ട് വിഷമത്തോടെ രാധികയുടെ ആ വാക്കുകൾ കേട്ട വിനയപ്രസാദ് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണ് എന്ന്. നിങ്ങൾക്ക് പക്ഷേ ആ സ്നേഹം തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. കണ്ടില്ലേ, ആ ഇതാണ് രാധികയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹം. ഏത് നിമിഷവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളെക്കുറിച്ചുള്ള ആധിയുമാണ് രാധികയുടെ മനസ്സിൽ. പിന്നെ രണ്ടു മൂന്ന് തവണ രാധിക ലൊക്കേഷനിൽ വന്നിരുന്നു. അവിടെയുള്ളവർക്കെല്ലാം രാധികയെ വലിയ കാര്യവുമാണ്. അവർ പലരും എന്നോട് ചോദിച്ചു എന്റെ ആരാണ് രാധികയെന്ന്. അത് മാത്രമല്ല അവിടെ ചില സംസാരവും ഉണ്ടായി. രാധികയ്ക്ക് അവിടെ ഞാനിപ്പോൾ അഭിനയിക്കുന്ന ആ സിനിമയിൽ ഒരു ചാൻസ് കൊടുക്കാമെന്നും ഒരു റോള് കൊടുക്കാമെന്ന് എന്ന് പറഞ്ഞപ്പോ അതിനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഞാൻ ചെയ്യിക്കാം എന്ന് പറഞ്ഞത് കേട്ട് പെട്ടെന്ന് സുകുമാരി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയായി, അവര് കൂടെ കൊണ്ടുപോയി സിനിമയിൽ അഭിനയിപ്പിച്ചോളാമെന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ ദേവാ എന്ന് ചോദിച്ച് ദേവനാരായണനോട് സുകുമാരി ദേഷ്യപ്പെടുന്നത് കേട്ട് പെട്ടെന്ന് ദേവനാരായണൻ പറഞ്ഞു, അമ്മേ അമ്മയൊന്നും മിണ്ടാതിരിക്കേ. പെട്ടെന്ന് ദേവനാരായണൻ യശോദയെ നോക്കിയിട്ട് പറഞ്ഞു, ആ വിനയപ്രസാദിനെ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ മേഡം, അങ്ങനെയൊന്നും വേണ്ട, മോളെ അങ്ങനെ അയക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞങ്ങളുടെ കുടുംബം അത്തരം കാര്യങ്ങളോടൊന്നും അനുകൂലിക്കാത്തവരാണ്. എന്ന് വെച്ച് നിങ്ങളുടെ ഇത്തരം ചിന്താഗതികളെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി അത് അത്രയ്ക്കും മോശമാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജോലിയെ മോശപ്പെടുത്തിയുമല്ല സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഇന്ന് ഇതുവരെയുള്ള ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം അങ്ങനെ ആയതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങളോട് ഞങ്ങളുടെ കുടുംബം ഒരിക്കലും അനുയോജി യോജിക്കുന്നതല്ല. പിന്നെ എൻ്റെ ഇളയ മകൾക്കും ഇതുപോലുള്ള ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ. അവളെ വളരെ പ്രയാസപ്പെട്ടാണ് അവളെ വിവാഹം കഴിപ്പിച്ച് ഞങ്ങൾ പറഞ്ഞയച്ചത്. അവളെ ഈ ചിന്തയിൽ നിന്ന് ഒന്ന് മാറ്റിയെടുത്തതും ഒത്തിരി പ്രയാസപ്പെട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടു നിൽക്കുന്ന വിനയപ്രസാദ് പറഞ്ഞു, ഏയ് ഞാൻ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെവിക്കൊള്ളാം എന്ന് മാത്രം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ വിനയപ്രസാദിന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് വിനയപ്രസാദ് തന്റെ ആയോട് ചോദിച്ചു, ആരാ ആരാ വിളിക്കുന്നത്? അപ്പോഴേക്കും അവർ പറഞ്ഞു, അത് പിന്നെ മേഡം കുറെ തവണയായി അവരുടെ കോള് വരുന്നുണ്ട്, ഇത്ര രാത്രിയായിട്ടും അവർ ഈ കോള് നിർത്തുന്നില്ലല്ലോ, ഇവര് ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഇവർക്ക് എന്നൊക്കെ ചോദിച്ചതും വിനയപ്രസാദ് പറഞ്ഞു, എന്നാ ആ കോൾ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. അത് കേട്ടതും ശരി മേഡം എന്ന് പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്യുമ്പോ അവ നിമിഷം വിനയപ്രസാദിനെ വിളിച്ചുകൊണ്ടിരുന്നത് ഐശ്വര്യയും ശ്യാമയുടെ സെക്രട്ടറി ആയിരുന്ന മാലതിയും. അവർ രണ്ടുപേരും കോള് കട്ടാക്കിയതിന്റെ ദേഷ്യത്തിൽ പെട്ടെന്ന് ഐശ്വര്യ പറഞ്ഞു, അല്ല ഇവരെന്താ ഇത്ര വലിയ തിരക്ക് കാണിക്കുന്നത്? ഇവരെക്കാളും വലിയ പ്രശസ്തരും വലിയ വലിയ ഫിലിം ഫീൽഡിൽ വലിയ പ്രശസ്തി ആർജിച്ചിട്ടുള്ള പല ആളുകളെയും നമുക്കറിയാം, നമ്മൾ അവരുമായി പരിചയപ്പെട്ടിട്ടുള്ളതുമാണ്. എന്ന് വെച്ച് ഇവരെ പോലെ ഇത്രയും വലിയ അഹങ്കാരമുള്ളവരെ ആരും ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല. ഇവരെന്തിനാ ഇത്രത്തോളമൊക്കെ കാണിക്കുന്നത്? ഇവർക്ക് കോൾ അറ്റൻഡ് ചെയ്താൽ എന്താ എന്നൊക്കെ ദേഷ്യത്തോടെ ഐശ്വര്യ ചോദിക്കുമ്പോ മാലതി പറഞ്ഞു, മേഡം നമ്മളുടെ ആവശ്യമല്ലേ ഇപ്പോ, അതുകൊണ്ട് നമുക്ക് വീണ്ടും വിളിച്ചു നോക്കാം മേഡം, അല്ലാതെ രക്ഷയില്ല, നമുക്കല്ലേ ആവശ്യം എന്ന് ചോദിച്ചപ്പോ മാലതിയോട് ഐശ്വര്യ പറഞ്ഞു, അതെ നമ്മളുടെയാണ് ആവശ്യം, അതുകൊണ്ട് ഇനിയും വിളിച്ചു നോക്കി സമയം പാഴാക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല, ഇനിയിപ്പോ നേരിൽ കണ്ട് സംസാരിക്കാം, അതാണ് നല്ലത് എന്ന് വേഗം തന്നെ അവരെ നേരിൽ കാണണമെന്ന് അവരോട് നേരിൽ കണ്ട് സംസാരിക്കുമെന്നും ഐശ്വര്യ മാലതിയോട് പറഞ്ഞു. അതിനുശേഷം വിനയപ്രസാദ് ഈ സമയത്ത് രാധികയോട് യാത്ര പറഞ്ഞ് പോകാനിറങ്ങുമ്പോ ദേവനാരായണനോട് പറഞ്ഞു, അതെ ഇന്ന് ഞങ്ങൾ ഞങ്ങൾ സാധാരണ പോകുന്ന വഴിയിൽ ഇന്ന് ആ വഴി ബ്ലോക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഈ വഴിയിലൂടെ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞതും കൃത്യസമയത്ത് അവിടെ വെച്ച് രാധികയെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ സാധിച്ചതും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുകയാണ് തിരുമേനി, വേറൊന്നുമല്ല, ഇനിയും സൂക്ഷിക്കേണ്ടതുണ്ട് നിങ്ങളുടെ കുടുംബം. കാരണം രാധികയെ അത്ര ചില്ലറക്കാരല്ല, അവർ ഇനിയും ഈ കുടുംബത്തെ ആക്രമിച്ചേക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ അത് കേട്ടു നിന്ന സുകുമാരി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവൾ മൂലമുണ്ടായത്, ഇവള് കാരണമല്ലേ ഇതൊക്കെ ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഇവളെ പോലെയുള്ളവളെ വീട്ടിൽ നമ്മൾ വീണ്ടും വീട്ടിൽ വള വെച്ച് പുലർത്തുന്നതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ് എന്ന് പറഞ്ഞ് വീണ്ടും കുറ്റപ്പെടുത്തുന്ന വിധത്തിൽ അത് കേട്ട് നിന്ന ദേവനാരായണൻ സുകുമാരിയെ രൂക്ഷമായിട്ട് നോക്കി. അപ്പോഴേക്കും വിനയപ്രസാദ് ദേവനാരായണനോട് പറഞ്ഞു, തിരുമേനി തിരുമേനി ഒന്ന് സൂക്ഷിക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് വിനയപ്രസാദും അങ്ങനെ വിനയപ്രസാദ് നിന്ന് പോയി കഴിയുന്ന സമയത്ത് ആകെ വിഷമത്തോടെ യശോദ തന്റെ മകളെ ചേർത്ത് പിടിച്ചു. പിന്നീട് കാണുന്നത് കണിമംഗലത്ത് പ്രിയങ്കയും മുത്തശ്ശിയും ഒപ്പം ബിജുവും അവരുടെ പ്രിയങ്കയുടെയും വരുണിന്റെയും വിവാഹത്തിന്റെ ആൽബം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലെ ഓരോ ഫോട്ടോസ് കണ്ട് പ്രിയങ്കയും വരുണിനെയും നോക്കി മുത്തശ്ശി പറഞ്ഞു, ഉം കൊള്ളാം, രണ്ടുപേരും എത്ര ചേർച്ചയാ, എന്ത് ഭംഗിയാ രണ്ടുപേരെയും ഈ വേഷത്തിൽ കാണാൻ എന്നൊക്കെ പറയുമ്പോ അത് കേട്ടിരുന്ന ബിജു പറഞ്ഞു, ഉം അതിലെ ഇടയ്ക്കിടയ്ക്ക് എന്റെ ഫോട്ടോയും ഉണ്ട്, ഞാനും നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ ബിജു അറിയിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും എവിടെയെങ്കിലും നല്ല ഭംഗിയുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടെങ്കിലേ അതിനിടയ്ക്ക് നിന്നെ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കും, അത് വേറൊന്നുമല്ല കണ്ണേറ് കിട്ടാതിരിക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ ബിജു പറഞ്ഞു, ഓ മുത്തശ്ശി, മുത്തശ്ശിയുടെ പറച്ചിൽ കേട്ടാ ഞാൻ അത്രയ്ക്ക് മോശമാണെന്ന് തോന്നല്ലോ, ഉം ഒന്ന് കാണിച്ചേ മോശമായിട്ടുള്ള ഫോട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, അതല്ല, മുത്തശ്ശിയെ കണ്ട ഈ ഫോട്ടോയിൽ കണ്ടാലോ സത്യത്തിൽ മുത്തശ്ശി എന്ന് വിളിക്കാൻ പോലും തോന്നില്ല, അത്രയ്ക്കും എന്ത് സുന്ദരിയാണെന്നറിയാമോ, ഈ ഈ ഫോട്ടോയിൽ കണ്ടാൽ ഒരിക്കലും മുത്തശ്ശിയുടെ പ്രായമേ പറയാനാവില്ല, ഞങ്ങൾക്ക് മുത്തശ്ശി എന്ന് വിളിക്കാനും തോന്നില്ല എന്നൊക്കെ പ്രിയങ്ക പറഞ്ഞു. ഉടനെ തന്നെ ബിജു പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുകയാണല്ലേ, എനിക്ക് ഇത് മനസ്സിലാവുന്നില്ലെന്നൊന്നും ആരും കരുതണ്ട, അല്ല മുത്തശ്ശിയെ കണ്ടാലേ അങ്ങനെ വിളിക്കാൻ തോന്നില്ലെന്ന് പ്രിയങ്ക പറഞ്ഞില്ലേ, ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ, ഉം ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് ഞാൻ പറയാം മുത്തശ്ശിയുടെ പ്രായമോ ഇല്ലയോ എന്ന് എന്ന് ബിജു പറയുമ്പോ പ്രിയങ്ക പറഞ്ഞു, ഒന്ന് പോ ബിജു. അപ്പോഴേക്കും പ്രിയങ്ക ബിജുവിനെ ദേഷ്യ ബിജുവിനോട് ദേഷ്യപ്പെട്ടിട്ട് നേരെ മുത്തശ്ശിയെ നോക്കി പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശിയുടെ ഫോട്ടോ കണ്ടാലേ ഇപ്പോ ഈ സമയത്ത് മുത്തശ്ശിയെ കാണാൻ ഇത്രയും സുന്ദരിയാണെങ്കിൽ എന്റെയൊക്കെ ഈ പ്രായത്തിൽ മുത്തശ്ശിയെ കണ്ടാൽ എങ്ങനെ ഇരിക്കുമായിരുന്നിരിക്കും എന്നെല്ലാം അതിശയപ്പെട്ടുകൊണ്ട് പ്രിയങ്ക പറഞ്ഞു. അത് കേട്ടിരുന്ന മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ നാണത്തോടെ മുത്തശ്ശി തലകുനിച്ചിരിക്കുന്നത് കണ്ട് ഉടനെ തന്നെ അത് കണ്ടിരുന്ന ബിജു പറഞ്ഞു, ഉം കണ്ടില്ലേ കണ്ടില്ലേ ഒരു നാണം കണ്ടില്ലേ, ഇത്രയും ഇപ്പോ ഇത്രയൊക്കെ പറഞ്ഞു പുകഴ്ത്തി പറയുന്നത് കേട്ട് ഓ വലിയ നാണം കുണുങ്ങിയായിട്ടിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ബിജു വലിയ പരിഭവം പറയുന്നത് പോലെ മുത്തശ്ശിയെ നോക്കി കളിയാക്കുന്നത് കണ്ട് മുത്തശ്ശി പറഞ്ഞു, നീ ഒന്ന് പോടാ. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോഴാണ് അതിലെ ഫോട്ടോസൊക്കെ കണ്ട വലിയ അഭിപ്രായങ്ങൾ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പുറത്തു പോയ വരുൺ മടങ്ങിയെത്തി. വരുൺ വന്നതും മുത്തശ്ശി ചോദിച്ചു, ആഹാ നീ ഇതെപ്പോഴാ എവിടെ പോയതാ മോനെ, നീ എന്താ ഈ ആൽബം കൊണ്ടുവന്നിട്ടും അതൊന്നും നോക്കാതിരുന്നത്, ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതല്ലേ, നീ ഇതൊന്ന് തുറന്നു പോലും നോക്കിയില്ലല്ലോ മോനെ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ആ നോക്കിയില്ല, അന്നേരം സമയം കിട്ടിയില്ല മുത്തശ്ശി, ഞാൻ സമയം പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വരുൺ വേഗം അകത്തേക്ക് കയറി പോകുമ്പോ ഇത് കണ്ട മുത്തശ്ശി ആകെ നിരാശയിലായി. അല്ല, ഇന്നലെ മുതൽ അവൻ ഈ ഫോ ഈ വീഡിയോ ഈ ആൽബം ഇവിടെ കൊണ്ട് വെച്ചിട്ടും അവനത് കാണാനോ ഒന്ന് നോക്കാനോ അഭിപ്രായം പറയാനോ തയ്യാറായില്ലല്ലോ, എന്തു പറ്റിയോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുമ്പോ ഉടനെ ബിജു പറഞ്ഞു, മുത്തശ്ശി അവൻ ഈ വീഡിയോ ഈ ഫോട്ടോസ് ആൽബം കാണാതിരിക്കുന്നത് കൊണ്ടല്ലേ മുത്തശ്ശിക്ക് പരിഭവം, ഞാൻ അവനെ ഇപ്പൊ വിളിച്ചോണ്ട് വരാം, അവൻ ഇപ്പൊ തന്നെ അത് വന്ന് കണ്ടോളും എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ഏയ് വേണ്ട ബിജു, അവന് ഇഷ്ടമാകും ഉള്ളപ്പോ അവന് സ്വയം തോന്നി അവൻ വന്ന് കാണട്ടെ, അതാ നല്ലത് എന്ന് മുത്തശ്ശി ബിജുവിനെ തടഞ്ഞു. അപ്പോഴാണ് ബിജു പറഞ്ഞത്, ഏയ് അങ്ങനെയല്ല മുത്തശ്ശി, അവൻ എന്താ ഇത്ര തിരക്കെന്ന് ഒന്നറിയണല്ലോ. ഉടനെ ബിജുവിനോട് മുത്തശ്ശി ചോദിച്ചു, എന്താണ് അവന് പറ്റിയത്, അവൻ തിരക്ക് പിടിച്ചിങ്ങനെ ഓടുന്നത് എന്തുകൊണ്ടാണ് എന്ന് മുത്തശ്ശി അന്വേഷിച്ചപ്പോ വരുണിന് എന്താ സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്ന് മുത്തശ്ശിയോട് ബിജു അറിയിച്ചു. എന്തായാലും ഞാൻ അവനെ ഇപ്പൊ തന്നെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് ബിജു പോകുമ്പോ പ്രിയങ്ക പറഞ്ഞു, ഹേ വേണ്ട ബിജു, ആ എപ്പോഴെങ്കിലും വന്ന് വരുൺ കണ്ടോളും എന്ന് പറഞ്ഞ് ബിജുവിനെ തടയാനായി പ്രിയങ്ക ശ്രമിച്ചു. മുത്തശ്ശി ഈ സമയത്ത് ആ ആൽബം തുറന്നു നോക്കുന്നതിനിടയിൽ രാധികയെ അതിൽ കാണാനിടയായി. ആ ഫോട്ടോ കണ്ടതും പ്രിയങ്ക വല്ലാത്ത ടെൻഷനിലായി. വരുൺ വന്ന് ആ ഫോട്ടോ കണ്ടാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർത്ത് പ്രിയങ്ക വല്ലാത്ത ആലോചിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, ദേ മോളുടെ ചേച്ചിയെ കണ്ടില്ലേ, എത്ര ഐശ്വര്യമാണ് ആ മുഖത്ത് നോക്കിയാൽ, എന്തൊരു ഐശ്വര്യമാണ്. സത്യത്തിൽ ആ മോളെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട് എന്ന് മുത്തശ്ശി അറിയിച്ചു. അത് കേട്ട് ഒന്നും മിണ്ടാതെ പ്രിയങ്ക അങ്ങനെ ഇരിക്കുമ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അതെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോ ഞാനൊരു കാര്യം മനസ്സിൽ ചിന്തിച്ചു. ഈ കുട്ടിയെ കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുമുണ്ട്. എന്തായാലും പ്രിയങ്ക മോള് ഇവിടേക്ക് വന്നില്ലേ, അതുപോലെ പ്രിയങ്ക മോളുടെ ചേച്ചിക്കും നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. നല്ലൊരു കുടുംബത്തേക്ക് തന്നെ പ്രിയങ്ക മോളുടെ ചേച്ചിയെയും പറഞ്ഞയക്കണം. സത്യത്തിൽ ആ കുട്ടിയുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവവുമാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നല്ലൊരു കുടുംബത്തേക്ക് വേണം പറഞ്ഞയക്കാൻ. അല്ല മോളൊന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ. ഇനിയും ആ കുട്ടിയുടെ വിവാഹക്കാര്യം, മോളുടെ ചേച്ചിയുടെ വിവാഹക്കാര്യം അത് നമ്മുടെ കൂടി കടമയാണ്, നമുക്കത് ഭംഗിയായി നടത്താം എന്ന് പറഞ്ഞ് പ്രിയങ്കയെ മുത്തശ്ശിയെ സമാധാനപ്പെടുത്തി. പ്രിയങ്ക ആ നിമിഷം ചിന്തിച്ചത് ചേച്ചിയെ വരുൺ കണ്ടാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്തായിരുന്നു പ്രിയങ്കയുടെ മനസ്സിലെ ആശങ്ക. അപ്പോഴും ബാൽക്കണിയിൽ വന്നു നിന്ന വരുണിന്റെ അരികിലേക്ക് ബിജു വന്നെത്തി. ബിജു പറഞ്ഞു, എടാ നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? മുത്തശ്ശി വല്ലാത്ത വിഷമത്തിലാണ് കേട്ടോ. നിന്റെ ഈ പെരുമാറ്റം മുത്തശ്ശിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നീ എപ്പോഴും പറയാറില്ലേ നിന്റെ ഏറ്റവും നല്ല ഫ്രണ്ട്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് മുത്തശ്ശിയാണെന്ന്. എന്നിട്ട് ആ മുത്തശ്ശിയോട് നീ ഇങ്ങനെ അകൽച്ച കാണിക്കുമ്പോൾ എന്തൊരു വേദനയാണെന്നറിയാമോ ആ പാവത്തിന്റെ മനസ്സിൽ. കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചിടാ മുത്തശ്ശി, നീ എന്താ ഇങ്ങനെയെല്ലാം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നതെന്നും ഇങ്ങനെയെല്ലാം പെരുമാറുന്നതെന്നും വല്ലാത്ത വിഷമമുണ്ട് മുത്തശ്ശിയുടെ മനസ്സിൽ. ഇന്നലെ മുത്തശ്ശി തനിച്ചിരുന്ന് കരയുന്നത് ഞാൻ കണ്ടു. നീ മുത്തശ്ശിയെ ഇപ്പോ കാണാനോ സംസാരിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ, അതിൽ വല്ലാത്ത വിഷമമുണ്ട്. മുത്തശ്ശിയുടെ അരികിലേക്ക് നീ എന്താടാ പോകാത്തത്? നീ ആ ആൽബം ഒന്നും നോക്കാൻ പോലും തയ്യാറാകാത്തത് എന്താ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ആൽബം നോക്കാനോ? നീ എന്നെ അത് ഓർമ്മിപ്പിക്കരുതേ. എന്റെ ജീവിതത്തിലെ ഏറ്റവും നശിച്ച അല്ലെങ്കിൽ ഒരു നരകപൂർണമായ എന്റെ ജീവിതമായി മാറിയത് ആ ഒരു സംഭവമാണ്. അത് നീ എന്നെ ഓർമ്മപ്പെടുത്തുകയാണോ ബിജു എന്ന് ചോദിച്ചപ്പോ ഉടനെ വരുണിനോട് ബിജു പറഞ്ഞു, എടാ ശരി, എന്താണെങ്കിലും നീ തൽക്കാലം മുത്തശ്ശിയെ ബോധ്യപ്പെടുത്താനെങ്കിലും നീ അവിടെ വരെ വരെയൊന്ന് വാ, മുത്തശ്ശിയുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞതും ആ ശരി എന്നാ ഞാൻ വരാം എന്ന് പറഞ്ഞ് ബിജുവിന്റെ നിർബന്ധപ്രകാരം വരുൺ ആൽബം നോക്കാനായി അവിടേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ നിന്ന് ബിജു വിളിച്ചു പറഞ്ഞു, ദേ നമ്മുടെ വരുൺ ആൽബം കാണാനായിട്ട് ഇറങ്ങി വരുന്നുണ്ടേ വരുൺ തമ്പുരാൻ എന്ന് വിളിച്ചു പറയുമ്പോ ബിജുവിന്റെ ആ സംസാരം കേട്ട് വരുൺ ദേഷ്യത്തോടെ ബിജുവിനെ നോക്കി. നീ എന്താടേ കാണിച്ചതെന്ന് പറഞ്ഞ് ബിജുവിനോട് ദേഷ്യപ്പെട്ടു. അതിനുശേഷം അപ്പുറത്ത് അവിടെ മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നെത്തിയതും വരുൺ ആ നിമിഷം മുത്തശ്ശി വിളിച്ചിട്ട് അവിടെ വന്ന് ആ ഫോട്ടോ കാണാതിരുന്നതിന്റെ കാരണം പെട്ടെന്ന് ബിജു ഒരു പുതിയൊരു കാരണം ഉണ്ടാക്കി പറഞ്ഞു. അതേ മുത്തശ്ശി, ഇവന് ആകെ ടെൻഷനോടെ നടന്ന് വേറൊന്നുമല്ല മുത്തശ്ശി, ഇവന്റെ ഒരു സുഹൃത്ത് എന്തോ പ്രശ്നത്തിൽ അകപ്പെട്ടു. അപ്പോ അവന്റെ ആ പ്രശ്നം ആലോചിച്ച് അതിൽ നിന്ന് അവനെ എങ്ങനെ രക്ഷിക്കുമെന്നും അതിന്റെ പരിഹാരങ്ങളൊക്കെ ആലോചിച്ചാണ് ഇത്രയും നേരം ഇവൻ ടെൻഷൻ അടിച്ച് നടന്നത്. അല്ലാതെ മുത്തശ്ശിയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിട്ടോ മുത്തശ്ശിയുടെ അരികിൽ നിന്ന് മാറി നിന്നൊന്നും അല്ല മുത്തശ്ശി എന്ന് പറഞ്ഞ് ബിജു വരുണിനെ അരികിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. ഉടനെ ബിജു പറഞ്ഞു, ബിജുവിന്റെ ആ വാക്കുകൾ കേട്ട് വരുൺ പറഞ്ഞു, അതേ മുത്തശ്ശി, എന്റെ ഏതാണേലും എന്റെ കൂട്ടുകാരുടെ ആണെങ്കിലും പ്രശ്നങ്ങൾ അത് എത്രയും വേഗം പരിഹരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത ടെൻഷനാണ് എന്ന് പറഞ്ഞ് വരുൺ മുത്തശ്ശിയുടെ അരികിൽ വന്ന് ആ ഇനി ശരി ആൽബം കാണാം എന്ന് പറഞ്ഞ് ആൽബം കാണാനായി തയ്യാറായി. വരുണിന്റെ കയ്യിലേക്ക് ആൽബം എടുത്തു കൊടുത്തിട്ട് മുത്തശ്ശി പറഞ്ഞു, ഉം ശരി ശരി, എന്നാലേ ഇനിയും ഇതിലെ ഫോട്ടോസൊക്കെ നോക്കിക്കേ, അന്ന് ഇവിടെ എന്ത് ഫോട്ടോ ഈ ഷെൽഫിലിരുന്നാലും അപ്പോൾ തന്നെ ഓടി വന്ന് അത് ആരെടുത്താ എവിടെ വെച്ചെടുത്തു എന്നൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടിരുന്ന ആളല്ലേ നീ, എന്നിട്ടിപ്പോ എന്താ മോനെ നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിപ്പോയത്? ഈ ആൽബം കിട്ടിയിട്ട് അതൊന്ന് നോക്കാൻ പോലും നിനക്ക് നേരം കിട്ടിയില്ലല്ലോ. എന്തായാലും അന്ന് പ്രിയങ്കമ്മൾക്കറിയാവോ, ഇവന്റെ വിവാഹം ആലോചിച്ച സമയത്ത് ഇവിടെ ബ്രോക്കർ കുറെ ഫോട്ടോസുകൾ കൊണ്ടുവന്നു, കുറെ പെൺകുട്ടികളുടെ. ആ ഫോട്ടോ നോക്കി ഇവൻ അന്ന് ചോദിച്ച ചോദ്യം എന്താണെന്നറിയാവോ? എല്ലാം കണ്ടതിന് ശേഷം അവസാനം ഇവൻ ബ്രോക്കറോട് ചോദിച്ചത് ഈ ഫോട്ടോയൊക്കെ ഏത് സ്റ്റുഡിയോയിൽ നിന്നാണ് എടുത്തതെന്നായിരുന്നു. അയാളാകെ അന്തം വിട്ട് നോക്കിയപ്പോ അയാളോട് ഇവൻ പറഞ്ഞു, വേറൊന്നിനുമല്ല, അവിടെ ചെന്ന് ആ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് അവിടുത്തെ ക്യാമറ ക്യാമറമാനോട് ഇതെങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടതിനെ കുറിച്ച് ഉള്ള ഒരു ക്ലാസ് എടുപ്പിക്കാനാണ്, അല്ലെ അയാൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് എന്നാണ് ഇവൻ അന്ന് പറഞ്ഞത്. അതാണ് ഇവന്റെ സ്വഭാവം എന്ന് വരുണിനെ കുറിച്ച് മുത്തശ്ശി പറഞ്ഞു. എല്ലാം ചിരിച്ചുകൊണ്ട് അങ്ങനെ പ്രിയങ്ക നിൽക്കുമ്പോ വരുൺ ആ ആൽബത്തിലെ ഓരോ ഫോട്ടോസും നോക്കുന്നത് പെട്ടെന്ന് പ്രിയങ്ക ശ്രദ്ധിച്ചു. അതിൽ രാധികയുടെ ഫോട്ടോ എത്താറായ നിമിഷം ആ വരുണിന്റെ ശ്രദ്ധ മാറ്റുന്നതിനായിട്ട് വേഗം പോകാനായി ഒരുങ്ങി. പ്രിയങ്ക എഴുന്നേറ്റ് പോകുന്ന ആ സമയത്ത് പ്രിയങ്കയുടെ കൈ തട്ടി വരുണിന്റെ കയ്യിലിരുന്ന ആൽബം താഴേക്ക് വീഴുന്നത് പോലെ പ്രിയങ്ക വരുത്തി തീർത്തു. ആ സമയത്ത് ആൽബം താഴേക്ക് വീണത് പ്രിയങ്ക ആൽബം അതിൽ രാധികയുടെ ഫോട്ടോയുള്ള ആ ഭാഗത്ത് രാധികയുടെ ഫോട്ടോ വേഗം വലിച്ചു കീറി കയ്യിലെടുത്തു. എന്നിട്ട് വരുൺ അത് കാണാത്ത വിധത്തിൽ തന്റെ കൈകൾക്കുള്ളിൽ ഒതുക്കി പിടിച്ചിട്ട് രാധിക അയ്യോ പ്രിയങ്ക സോറി എന്ന് പറഞ്ഞ് അത് വരുണിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. വരുൺ അത് എടുക്കുന്നതിനിടയിൽ പ്രിയങ്ക എന്തോ കള്ളത്തരം കാണിച്ചു എന്ന് വരുണിന് മനസ്സിലായി. വരുണാകെ സംശയത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ പ്രിയങ്ക പോയതിനു ശേഷം പ്രിയങ്കയുടെ പിന്നാലെ പോകാൻ വരുണും തയ്യാറായി. ഉടനെ മുത്തശ്ശി പറഞ്ഞു, വരുണെ നീ എങ്ങോട്ടായി പോകുന്നത് എന്ന് ചോദിച്ചതും ഞാനിപ്പോ വരാം മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ പോകാൻ ശ്രമിക്കുന്നത് കണ്ട് മുത്തശ്ശി പറഞ്ഞു, വരുണെ നീ എന്നിപ്പോ ഈ ആൽബം കാണുന്നില്ലെങ്കിലുണ്ടല്ലോ ഇനി ഞാൻ നിന്നോട് ഒരിക്കലും മിണ്ടുവേല എന്ന് പറഞ്ഞ് മുത്തശ്ശി മുഖം കറുപ്പിച്ചു. ഉടനെ തന്നെ വരുൺ പറഞ്ഞു, ഉം എന്നാ ശരി ഞാൻ ഇരിക്കാം മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ അവിടെ ഇരുന്ന് ആ ആൽബം കാണാൻ തയ്യാറായി. പ്രിയങ്ക എന്തോ കള്ളത്തരം ഒപ്പിച്ചു എന്ന് വരുണിന്റെ സംശയം വീണ്ടും ശക്തമാന്നു. ആ സമയത്താണ് കിച്ചണിലേക്ക് വന്ന പ്രിയങ്ക അവിടെ ആ പത്മിനി ചായ ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയതും പ്രിയങ്കയോട് പത്മിനി ചോദിച്ചു, എന്താ മോളെ എന്തെങ്കിലും വേണോ? അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ആ വരുണിന് ചായ വേണമെന്ന് പറഞ്ഞമ്മേ. അത് കേട്ടതും ഉടനെ പത്മിനി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ മോള് വേഗം ചെന്ന് മോള് പൊയ്ക്കോ, പോയിരുന്ന ആൽബം കണ്ടോ, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാം. അത് കേട്ടതും വീണ്ടും പ്രിയങ്ക പറഞ്ഞു, അയ്യോ അമ്മേ അതല്ല, വരുൺ പറഞ്ഞു ഞാൻ ചായ ഇട്ടുകൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാ അമ്മേ എന്ന് പറഞ്ഞപ്പോ, ഓ ശരി ശരി, അപ്പോ അങ്ങനെ വീതിച്ചോട്ടൊക്കെ തുടങ്ങിയല്ലേ, ഉം എന്നാ ശരി ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്ന് മാറി നിന്നു. വരുണിന് ചായ ഇടാനെന്ന ഭാവത്തിൽ അവിടെ നിൽക്കുമ്പോഴേക്കും വരുണിന് സംശയം തോന്നിയതുകൊണ്ട് വരുൺ പിന്നാലെ അവിടെ എത്തി. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വരുൺ വരുന്ന ശബ്ദം കേട്ടതോടെ പ്രിയങ്ക വരുണിന്റെ ആ വരവിൽ വല്ലാത്ത സംശയം തോന്നി. വരുൺ മനഃപൂർവ്വം അവിടേക്ക് എത്തിയതാണെന്ന് മനസ്സിലാക്കിയ പ്രിയങ്ക വരുണിന്റെ കണ്ണിൽ നിന്ന് ആ ഫോട്ടോ മാറ്റാനായി എന്താണ് പോംവഴി എന്ന് ആലോചിച്ച് ആ ഫോട്ടോ പതിയെ പിന്നിൽ ഒളിപ്പിച്ചു. ഈ സമയത്ത് എന്താടാ എന്ന് ചോദിച്ചതും, അല്ല ഇയാള് ഇയാളെങ്ങോട്ട് പോയെന്നറിയാൻ ഞാൻ വന്നതാണെന്ന് പറഞ്ഞ് വരുൺ വെറുതെ കളവ് പറഞ്ഞ് അമ്മയുടെ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ശ്രമിച്ചു. അത് കേട്ട ഉടനെ വരുൺ പറഞ്ഞു, ഓ അത് പറഞ്ഞത് കേട്ട് ഉടനെ പത്മിനി ചോദിച്ചു, ആ അത് ശരി മനസ്സിലായി, അയാള് അന്വേഷിച്ച് വന്നതിന്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായടാ. എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ നിനക്കുള്ള ചായ ഇടാൻ വേണ്ടിയാണ് പ്രിയങ്ക വന്നത്. ആ രണ്ടുപേരും കൂടി ഇനി ചായ ഇടുവോ കുടിക്കോ എന്ത് വേണോ ആയിക്കോ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് പത്മിനി പോകാൻ തുടങ്ങുമ്പോ വരുൺ പത്മിനിയെ പിടിച്ചു നിർത്തി. അമ്മേ അമ്മ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചതും, എടാ എനിക്കൊരു കുഴപ്പമില്ലടാ, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത്, എനിക്കെല്ലാം മനസ്സിലാവും, അമ്മയ്ക്കൊന്നുമില്ല ഒരു പ്രശ്നവും ഇല്ലടാ എന്ന് പറഞ്ഞ് വരുണിനെ സമാധാനപ്പെടുത്തിയിട്ട് പത്മിനി അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും വരുൺ ചോദിച്ചു, എന്താ അമ്മേ എന്താ അമ്മ അങ്ങനെ പറയുന്നത്? ഉടനെ പത്മിനി പറഞ്ഞു, അല്ല നീയല്ലേ പറഞ്ഞത് പ്രിയങ്ക തന്നെ ചായ ഇട്ടുകൊണ്ട് വരണമെന്ന്, അങ്ങനെ പറഞ്ഞയച്ചതല്ലേ നീ? ഉടനെ വരുൺ ചോദിച്ചു, ഈ സമയത്ത് ചായ ഞാൻ കുടിക്കാനോ, അതെന്താ അങ്ങനെ ഒരു പതിവ് എനിക്കില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അമ്മ ചോദിച്ചു, അതെ അത് തന്നെയാ ഞാനും ആലോചിച്ചത്, പക്ഷേ പ്രിയങ്ക മോളോട് നീ ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, അതുകൊണ്ട് മോള് ചായ ഇടാൻ തുടങ്ങുകയായിരുന്നു. ആ എന്നാ ഇനി നിങ്ങൾ രണ്ടുപേരും ചായ ഇട്ട് കുടിക്കോ, ഇവിടെ ഇരുന്ന് എന്താ ചെയ്യേ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോന്നു. വരുൺ അപ്പോഴേക്കും പ്രിയങ്കയെ രൂക്ഷമായിട്ട് നോക്കി. എന്നിട്ട് അമ്മ പോയി കഴിഞ്ഞതും വരുൺ ആകെ ദേഷ്യത്തോടെ പ്രിയങ്കയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്താ എന്താ ഇങ്ങോട്ട് ഒളിപ്പിച്ച് കൊണ്ടുവന്നത്? പ്രിയങ്ക പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല.
നീ എന്തിനാ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ വെറുതെ അമ്മയോട് ചോദി പറഞ്ഞതാ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോ അമ്മ എന്നോട് ചോദിച്ചു, അതുകൊണ്ട് വെറുതെ അമ്മയെ ഞാനൊന്ന് പറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്ന് മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞതും വരുൺ പ്രിയങ്കയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ എല്ലാവരെയും പറ്റിക്കാമെന്ന് നീ കരുതണ്ട, ചിലരെയൊക്കെ പറ്റിക്കാം, എന്നാൽ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാമെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട, അങ്ങനെ ഒരു വിശ്വാസവും വേണ്ട നിനക്ക് എന്ന് വരുൺ പ്രിയങ്കയോട് പറയുകയും ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് നിന്നെ അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചതും പ്രിയങ്ക പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു പഴഞ്ചൊല്ലിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രിയങ്ക മറുപടി നൽകിയതും വരുൺ പറഞ്ഞു, എന്നാ ഇതൊന്ന് ഓർത്ത് വെച്ചോ, നിനക്ക് പ്രയോജനപ്പെടും എന്ന് പ്രിയങ്കയോട് വരുൺ അറിയിച്ചു. അതിനുശേഷം പ്രിയങ്ക അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ വരുൺ ആകെ സംശയത്തോടെ പ്രിയങ്ക എന്താണ് അവിടേക്ക് കൊണ്ടുവന്നെന്ന് അറിയാനായി അവിടെ എല്ലായിടത്തും നോക്കി. അവിടെയെല്ലാം പരതി നോക്കിയിട്ടും അതിൽ നിന്നൊന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തതോടെ ആകെ സംശയത്തോടെ വരുൺ നിന്നു. ആ ഷെൽഫിലും അവിടെ ഇരുന്ന വസ്തുക്കളിലുമൊക്കെ മാറി മാറി നോക്കിയിട്ടും അത് കണ്ടെത്താൻ സാധിച്ചില്ല. ആ സമയത്ത് പ്രിയങ്ക അങ്ങനെ സംശയത്തോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രിയങ്കയെ എന്താണ് വെച്ചതെന്ന് കണ്ടെത്താൻ കഴിയാതെ വരുൺ അങ്ങനെ നിൽക്കുമ്പോൾ അടുപ്പത്ത് എന്തോ തിളച്ചു മറിയുന്നത് വരുൺ ശ്രദ്ധിച്ചു. അതിനകത്ത് എന്തോ കിടക്കുന്നതായിട്ടും വരുണിന് മനസ്സിലായി. വേഗം തന്നെ വരുൺ അവിടേക്ക് എത്തി ആ കറിക്കകത്ത് എന്താ കിടക്കുന്നതെന്ന് അറിയാനായി ആ പാത്രത്തിന്റെ മൂട മാറ്റി നോക്കിയതും അതിൽ എന്തോ കിടന്ന് തിളച്ചു മറിയുന്നു. അതൊരു ഫോട്ടോയാണെന്ന് കണ്ടതോടെ വരുൺ വേഗം ആ ഫോട്ടോ അതിൽ നിന്നെടുത്തു. എന്നിട്ട് വേഗം വാഷ് ബേസിനരികിൽ കൊണ്ടുവന്ന് വെള്ളമൊഴിച്ച് അത് ക്ലീൻ ചെയ്തെടുത്തു. പിന്നീട് മുത്തശ്ശിയും പത്മിനിയും ഹാളിൽ ആകെ സംശയത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ പ്രിയങ്ക വല്ലാത്ത ഭയത്തോടെ ആശങ്കപ്പെട്ട് അവിടെ നിൽക്കുന്നതിനിടയിൽ അവരുടെ മുന്നിലേക്ക് വരുൺ എന്തൊക്കെയോ കണ്ടെത്തി എന്ന ഭാവത്തിൽ വലിയൊരു ചോദ്യം ചെയ്യൽ നടക്കാൻ പോകുന്ന രീതിയിൽ വരുൺ അവിടേക്ക് വരികയും വരുണിനെ ഭയത്തോടെ നോക്കി പ്രിയങ്കയും നിൽക്കുന്നു.